നൂറ് ശതമാനം ഗുണനിലവാരമുള്ള ചെടികൾക്കായി അയാൻ നഴ്സറി, ഉപ്പുവള്ളി. വിശ്വസ്തത, അതാണ് ഞങ്ങളുടെ മുഖമുദ്ര. അയാൻ nursery, Pookkottumpadam Karulai road, Uppuvalli.
Nilambur government കോളേജിന് ഭൂമി ഏറ്റെടുക്കലുമായി ബന്ധപ്പെട്ട് ലാൻഡ് അക്വിസിഷൻ ഡെപ്യൂട്ടി കളക്ടർ റോഷ്ന ഹൈദ്രോസ് സ്ഥലം സന്ദർശിച്ചു. കോളേജിനായി കണ്ടെത്തിയ പൂക്കോട്ടുംപാടം അഞ്ചാം മൈലിലെ അഞ്ച് ഏക്കർ ഭൂമിയാണ് ഡെപ്യൂട്ടി കളക്ടറും സംഘവും സന്ദർശിച്ചത്.
നിലമ്പൂർ ഗവൺമെന്റ് കോളേജിനായി കണ്ടെത്തിയ ഭൂമി ഏറ്റെടുക്കലുമായി ബന്ധപ്പെട്ടുള്ള പല ഘട്ടങ്ങളിലെ നടപടിക്രമങ്ങൾ ഇതിനോടകം പൂർത്തീകരിച്ചിട്ടുണ്ട്. അവസാനഘട്ട നടപടിക്രമങ്ങളിലേക്ക് കടന്നിരിക്കുകയാണ് സർക്കാർ. ഇതിന്റെ ഭാഗമായിട്ടാണ് ഭൂമിയുടെ ഫെയർ വാല്യൂ നിശ്ചയിക്കാനായി ഡെപ്യൂട്ടി കളക്ടറും സംഘവും സന്ദർശനം നടത്തിയത്. ഭൂമിയുടെ വില നിശ്ചയ റിപ്പോർട്ട് കളക്ടർ വഴി സർക്കാരിലേക്ക് സമർപ്പിക്കും. ഇത് ഭൂ ഉടമയ്ക്ക് കൂടി അംഗീകരിക്കാൻ കഴിഞ്ഞാൽ ഭൂമി ഏറ്റെടുക്കൽ നടപടിയിലേക്ക് കടക്കും. നിലവിൽ കോളേജ് കെട്ടിടത്തിന് ഇതിൽ നിന്ന് പന്ത്രണ്ട് കോടിയും സ്ഥലം ഏറ്റെടുക്കുന്നതിന് ഒരു കോടി പത്തൊൻപത് ലക്ഷം രൂപയും അനുവദിച്ചിട്ടുണ്ട്. സ്ഥലമേറ്റെടുക്കൽ പ്രക്രിയ പൂർത്തിയാവുന്നതോടെ കെട്ടിട നിർമ്മാണം ആരംഭിക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷ. ഡെപ്യൂട്ടി കളക്ടറോടൊപ്പം ഗ്രാമപഞ്ചായത്ത് president Illikkal Hussain, junior superintendent Ambika, KIIFB revenue inspector Jacob Thomas, college principal doctor Sanjay, assistant professor Govindankutty, വിദ്യാഭ്യാസ സ്ഥിരം സമിതി അധ്യക്ഷൻ അനീഷ് കവളമുക്കട്ട, ബ്ലോക്ക് മെമ്പർ പി എം ബിജു, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, കോളേജ് കർമ്മസമിതി പ്രതിനിധികൾ എന്നിവരും ഉണ്ടായിരുന്നു. News bureau, Pookkottumpadam.
Teddy Baby Diaper and Pants made for Indian baby body type.